അതും ചൊല്ലിപ്പോൾ ചൊല്ലിയിട്ടുണ്ട് ശണ്ടാരകുട്ടി. പിന്നെ നളിനിയോ? നളിനി നളിനി പാടിയിട്ടുണ്ട്.
നളിനിയും പാടിയിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ എന്തുവാ, വേറൊന്നും ഇല്ലല്ലോ. പിന്നെ നളിനി നല്ല കഴിഞ്ഞ് നല്ല കഴിഞ്ഞ് ഏ എന്തുവാ
എങ്കിൽ മോളൊരു പാട്ട് അമ്മൂമ്മയ്ക്ക് പാടിക്കോട്. അന്നപ്പോഴത്തേന് അമ്മൂമ്മ ഓർക്കും.
കണ്ണാൻ
ആ,
ഇനി മക്കൾ പാട്,
കണ്ണാ
ഉറക്കെ പാടണേ, കേൾക്കാം.
അമ്മമ്മ കേൾക്കാം.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാനില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം
നോടൊപ്പം കൂടാമോ? നന്നായിട്ട് പാടും,
കണ്ണാം തുമ്പി പോരാമോ,
കണ്ണാൻ തുമ്പി പോരാമോ,
ആസ്വദിച്ചാ പാടുന്നേ മോള്.
എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
പിന്നെ
പിന്നെ വാസവദത്തെ ഇങ്ങനെ കാലും കയ്യും ഒക്കെ മുറിച്ച് ചുടുകാട്ടിലിട്ടേക്കുമ്പോഴേ പിന്നെ ഉപഗുപ്തൻ ചെല്ലും. ചെല്ലുമ്പോഴാ പറയുന്നത് താമസിച്ചു പോയല്ലോ എന്ന് പറയും.
ആരുടെയാ?
വി ശങ്കരക്കുറുപ്പിൻ്റെ ആ സൂര്യകാന്തി, വി ശങ്കരക്കുറുപ്പ് എന്ന കവിയുടെ സൂര്യകാന്തിയാണ് ഞാനിപ്പോൾ ഇവിടെ ചൊല്ലാൻ പോകുന്നത്.
ആ, സൂര്യകാന്തി. അത് പാടി.
മന്ദമന്ദമെന്താഴും മുക്തമാ മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി നിർനിമേഷമായെന്തൻ തേരുപോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ, വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാമോ ഇല്ലയോ തെറ്റാണ് ഊഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല, ഒന്നും ഉത്തരം തോന്നിയില്ലെങ്ങനെ തോന്നും. ആര്യനാം അവിടുത്തെ സ്നേഹിക്കുന്നത് മൂലം സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ന വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്ന പാവന ദിവ്യസ്നേഹം. അക്ഷര നന്ദി കാ നന്ദി കാണിക്കാൻ എൻ്റെ ശിരസ് കുനിഞ്ഞത് മന്ദിതോത്സാഹൻ പോക കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ല ഞാൻ രക്തനേത്രനായി പുലർച്ചയ്ക്ക് ഹൃദ്രമനെത്തും നാളെ നോക്കുമീ മുറ്റത്തന്നെ. ഇളറും മുഖം വേഗം തെക്കൻ കാറ്റടി ചടർന്നിളമേൽ കിടക്കുമെൻ മ്ലാനമാം രംഗം കാൺകെ. ക്ഷണമാ നിൽപ്പിൽ തന്നെ നിന്നുപോയേക്കാം പിന്നെ പ്രണയാകുലൻ നാഥനിങ്ങനെ വിഷാദിക്കാം. ആ വിശുദ്ധമാ മുക്തപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ.
മോളും മോനും കൂടെ വന്നിട്ട് ചെയ്യണേ.
ഇതെനിക്ക് പഠിപ്പിക്കാനുണ്ടായിരുന്നു പിന്നെ മുളങ്കാടകത്ത് മുളങ്കാടകത്തെ പഠിപ്പിക്കാനുണ്ടായിരുന്നിത്.
ആണോ? ആ, ആണോ?
ഇങ്ങനെ ഞാൻ പിള്ളേരോട് ചോദിക്കും, എടോ നിങ്ങളുടെ വല്ലവരുടെയും വീട്ടിലുണ്ടോ സൂര്യകാന്തി? ഒരു കൊച്ചൻ എഴുന്നേറ്റ് പറഞ്ഞു, ഉണ്ട് സാർ, ഞാൻ കൊണ്ടുവരാം. കൊണ്ടുവന്നു വെച്ച് ഞാൻ നിരപ്പെ ഇങ്ങനെ തടമെടുത്ത് നമ്മുടെ കിണറ്റിയരെ നട്ട്. ഈ കവിതയെ പറയുന്ന എല്ലാം ശരിയാ. അത് പൊക്കത്തിലാണ് വളരുന്നത്, വളർന്ന് കിഴക്കോട്ടാണ് നോക്കി നിൽക്കുന്നത്.
ആ ആ
എന്തൊരു അത്ഭുതമാണെന്നറിയാമോ?
ആ ആ ആ
കിഴക്കോട്ട് നോക്കി നിൽക്കും സൂര്യന്. സൂര്യൻ പോകും തോറും കുറേശ്ശെ നീങ്ങി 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 നട്ടുച്ചയ്ക്ക് നേരെ മുകളിലിരിക്കും.
ഓ നിൽക്കും.
പിന്നെ അങ്ങ് പടിഞ്ഞാറോട്ട് പോകും.
ഓ,
പടിഞ്ഞാറ് ചെന്ന് സൂര്യൻ അസ്തമിക്കുന്നവരെ നമുക്ക് കാണാം. നേരം വെളുക്കുമ്പോൾ പിറ്റേന്നും ആ കിഴക്കോട്ടാണ് നോക്കി. എന്തൊരു അത്ഭുതമാണ്. ഞാൻ മുളങ്കാടകത്ത് ഒലിപ്പിക്കുമ്പോൾ പിള്ളേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവരുടെ വീട്ടിലുണ്ടെന്ന് ഒരു പയ്യൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അമ്മ പറഞ്ഞത് പറഞ്ഞത്
ആ നമ്മുടെ വീ നല്ല കാര്യങ്ങൾ, നല്ല കാര്യം, നല്ല കാര്യം മോക്ക് ദഹിക്കുന്ന കാര്യങ്ങളാണോ?
എന്തെങ്കിലും പറ.
നമിക്കിലുയരാം, നടുവിൽ തിന്നാം, നൽകുവിൽ നേടിയിടാം.
അത് പറഞ്ഞതാ.
അതുപോലെ നമിക്കിലുയരാം എന്ന് പറഞ്ഞാൽ നമ്മൾ താണെങ്കിലേ നമുക്ക് ഉയരാനൊക്കൂ. മനസ്സിലായോ? അഹങ്കാരികൾക്ക് ഉയരാനൊക്കത്തില്ല. താഴ്മ നമുക്ക് എപ്പോഴും വേണം മക്കളെ. അതിനാ പറയുന്നത് നമിക്കിലുയരാം, നടുവിൽ തിന്നാം. വല്ലതൊക്കെ നട്ടുപിടിപ്പിച്ചാൽ അതിൻ്റെ ഫലം പറിച്ച് നമുക്ക് തിന്നാം, പഴമായാലും കിഴങ്ങുവർഗ്ഗങ്ങളായാലും. നമിക്കിലുയരാം, നടുവിൽ തിന്നാം, നൽകുവിൽ നേടിയിടാം. നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. സ്വർഗവും നരകവും നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. നമ്മൾ നല്ലവരായിട്ട് നിന്നല്ലേ അവിടുത്തെ അയാൾ പാടിയതാ. എന്ത് തന്നെ, അയ്യോ അതിൻ്റെ ആദ്യം എന്താ, നടന്നങ്ങോട്ട് പോകുമ്പോൾ വയൽ കാണാം. വയലേ കൂടെ പിന്നെ നടന്ന് വരമ്പ് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ മാവും പ്ലാവും അതും ഇതുമെല്ലാം നിൽക്കുന്ന കാണാം.
നല്ല രസമാണ് കേൾക്കാൻ, നല്ല രസം എല്ലാം ഉണ്ട്.
എന്ന് ചന്ദ്രനും രാധയെന്നും പറഞ്ഞ് രണ്ട് പിള്ളേരുണ്ടായിരുന്നു മക്കളെ.
ആന്നോ അമ്മയുടെ കൂട്ടുകാരാ?
ചന്ദ്രൻ ആ കൂട്ടുകാരല്ല, ഭാസ്കരൻപിള്ള പറഞ്ഞ കഥയാ പാട്ടായത്.
അമ്മയുടെ കൂട്ടുകാരാന്നോ?
പിന്നെ
അല്ലമ്മ, അമ്മ സ്കൂളിൽ പോയ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ആ പള്ളിക്കുട്ടി പള്ളിക്കുട്ടി ഒരുപാട് നടന്നു പോകുമ്പം എല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞൊക്കെ പോകും.
സ്കൂളിൽ നടക്കാൻ ഒത്തിരി ദൂരം പോ ആ ഒക്കെ പോ.
നാട്ടിൻപുറത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട്.
ആ അതെ അതെ, അതാ ഞാൻ ചോദിച്ചേ.
ആ ആ അത് പിന്നെ ചന്ദ്രനും രാധയും രണ്ട് പിള്ളേരാ അയലത്തുള്ളതാ.
ആ
അവർ പോകുമ്പം അവർ കാണുന്ന കാര്യങ്ങളാ അത്.
ഓ ഓ
അധികമല്ല. ചന്ദ്രനും രാധയും പാഠശാലയ്ക്കൊന്നിച്ചു പോകും തിരിച്ചു പോരും, ഒന്നിച്ചു പോകും തിരിച്ചു പോരും.
രസമുണ്ടല്ലേ?
ഇനി അവർ കടന്നു പോകുന്ന വഴികളിലേക്ക് നമുക്കൊന്ന് നോക്കാം.
ആ
പച്ചവയലിനു കോമളമാം പൊൻകസ വിട്ട വരമ്പിലൂടെ നമുക്ക് കാണുന്ന പോലെ തോന്നും. തൈത്തന്നലേറ്റു കുളിരണിഞ്ഞ തെങ്ങോല വീശും തണലിലൂടെ കൈകോർത്ത് തോളോട് തോളണച്ച കൗതുകം, ആ കൗതുകമെന്നും കടന്നു പോകും.
നിങ്ങളുടെയൊക്കെ അലപ്പ് കാരണം അത് മൊത്തം ഇതിനകത്ത്. ഓ
നമ്മൾ കാണുന്ന പോലെ തോന്നത്തില്ലയോ? അങ്ങനെ പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് ആ വഴി വക്കിലെ മാവിലേറി മാങ്ങ പറിച്ചു കൊടുക്കുവാനും, ആ വഴി വക്കിലെ ചെമ്പരത്തി പൂവന്നിറുത്തു കൊടുക്കുവാനും, രാധയ്ക്ക് ചന്ദ്രനല്ലാതെ മറ്റ് ആരെയും ബോധിക്കൂയില്ല ദീനെന്തു ബന്ധം.
ആ
പിന്നെ പിന്നെന്തു എന്നാ ആ പിന്നെ അവരെ അവരെ സംബന്ധിച്ച് പറയാം. ചന്ദ്രനോ ദാരിദ്ര്യ കോമരമാമൊരു ചാളയിലത്രേ ജനിച്ചു പോയി. ചാളയെന്ന് പറഞ്ഞാൽ കുടില്. അതേ സമയത്ത് രാധയാണെങ്കിൽ വലിയൊരു പണക്കാരൻ്റെ മകള്.
നോക്ക് പോണോ?
അന്നേരം ഒരു ദിവസം രാധ ഇങ്ങനെ നോക്കും, ചന്ദ്രനെ ആകപ്പാടൊന്ന് നോക്കും.
അപ്പം അങ്ങ് നിർത്തി. ആ
അന്നേരം കാണാൻ കീറി പറഞ്ഞ ഒരു ഷർട്ടാണ് അവൻ്റെ ദേഹത്ത് കിടക്കുന്നത്.
ആ ആ
അത് കഴി കഴിവ് കഴുകിയിട്ട് ഒന്നുമില്ല, അഴുക്കും പിടിച്ച് കീറി പറഞ്ഞ ഒരു ഷർട്ട്, പാവപ്പെട്ടവനായതുകൊണ്ട്. അന്നേരം രാധ പറയും, ചന്ദ്ര നിനക്കൊരു പട്ടുകുപ്പായം ഞാൻ തയ്പ്പിച്ച് കൊണ്ടുവരാം എൻ്റെ അച്ഛനോട് പറഞ്ഞു. അയ്യോ രാധേ, ഞങ്ങൾക്കതൊന്നും വേണ്ട, ഞങ്ങളൊക്കെ പാവത്തുങ്ങൾ, സാധുക്കളാ ഞങ്ങൾ. പട്ടു പട്ടുകുപ്പായവും പൊന്നുനൂലും പട്ടിണിക്കാർക്കുള്ളതല്ല രാധേ. ഇത് അവർ തമ്മിൽ പറയുന്നത്.
പറയുന്നുണ്ട്.
പിന്നെ അവരുടെ സംഭാഷണങ്ങൾ തമ്മിൽ താൻ പോകുമ്പം സംഭാഷണം. പിന്നെ താലപ്പൊലി കൊണ്ട് നിന്നപ്പോൾ അമ്മിണി ബാലനെ നോക്കി ചിരിച്ച കഥ.
പുതിയ ചൂട്.
താലപ്പൊലി കൊണ്ട് നിന്നപ്പോൾ അമ്മിണി ബാലനെ നോക്കി ചിരിച്ച കാര്യം. ഹിന്ദി പഠിപ്പിക്കും സാറെന്നു കേൾക്കുമ്പോൾ ഇന്ദുമതിയുടെ പാരവശ്യം. ഹിന്ദി പഠിപ്പിക്കും സാറെന്നു കേൾക്കുമ്പോൾ ഇന്ദുമതിയുടെ പാരവശ്യം. ഇതൊക്കെ അവരുടെ സംഭാഷണ വിഷയം. അങ്ങനെ അയ്യോ എൻ്റെ കുഞ്ഞു കുഞ്ഞ എത്രയോ വർഷത്തിന് മുമ്പ് വക്കീൽ പാക്കരമ്പുള്ള വക്കീല് കുരുമ്പയില്ലേ, മിടു മിടുമിടുക്കനായിരുന്നു, മിടുമിടുക്കൻ.
എന്നോ?
അയാൾക്ക് തെണ്ണം കൂടി കിടന്നപ്പോൾ
നിർത്താം.
അവരെ അന്നേരം എന്തുവായി, കരളിലെ ക്യാൻസറും എങ്ങാണ്ടായിരുന്നു, കരളിലെ ക്യാൻസർ എങ്ങാണ്ടായിരുന്നു.
അപ്പൊ അമ്മയുടെയും ആ, കുഞ്ഞു കൊച്ചുമോടെയും ഒക്കെ കൂടെ ഉള്ള രസങ്ങളാണ് നമ്മൾ കണ്ടത്. ഞാൻ നിർത്തുകയാണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അന്നേരം ചന്ദ്രനോട് പറയും, ഞാനൊരു പട്ടു.
ഹാപ്പി ഓണം.